അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. Ottapalam taluk ആശുപത്രിയിലെ O P ticket online booking തട്ടിപ്പെന്ന് പരാതി. ആശുപത്രിയിലെ E health O P ticket online booking സൗകര്യം നിലവിലുണ്ടെന്ന് കാണിച്ചും പ്രായോഗികമായി അത് ലഭ്യമാകുന്നില്ലെന്നാരോപിച്ചും മനുഷ്യാവകാശ പ്രവർത്തകൻ ഷൺമുഖൻ മായന്നൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിന് ഇ ഹെൽത്ത് പോർട്ടൽ വഴി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മൂന്ന് പേർക്ക് ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഓരോ ടിക്കറ്റിനും അഞ്ച് രൂപ വീതം ഫീസ് അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആശുപത്രിയിലെത്തിയപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ഇവിടെ നിലവിലില്ലെന്നായിരുന്നു ജീവനക്കാരുടെ മറുപടി. തുടർന്ന് ആശുപത്രി അധികൃതരെയും പി ആർ ഒയെയും സമീപിച്ചെങ്കിലും ഓൺലൈൻ എടുത്ത ടോക്കൺ നമ്പർ പരിഗണിക്കാതെ വീണ്ടും ഒ പി ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും എടുക്കാനും ഫീസടയ്ക്കാനും നിർബന്ധിതരാക്കിയെന്നും പരാതിയിൽ പറയുന്നു.
കഴിഞ്ഞ പതിനാറാം തീയതി ഫാമിലിയുമായിട്ട് ഡെന്റൽ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി ഒറ്റപ്പാലത്ത് ചെന്നു. അതിന് മുന്നോടിയായിട്ട് സർക്കാർ അനുമതി ഉണ്ടാക്കിയിരിക്കുന്ന ഇ ഹെൽത്ത് പോർട്ടൽ വഴി ഞങ്ങൾ ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും അതുവഴി നമുക്ക് ടോക്കൺ ടിക്കറ്റ് ലഭിക്കുകയും സർക്കാർ പറഞ്ഞിരിക്കുന്ന അഞ്ച് രൂപ ഫീ അടച്ചുകൊണ്ടാണ് ഞങ്ങളത് എടുത്തത്. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോൾ അവർ പറയുന്നത് ഈ ഹെൽത്ത് പോർട്ടൽ എന്ന് പറയുന്ന സംവിധാനം ഒറ്റപ്പാലത്ത് ഹോസ്പിറ്റലിൽ ഇല്ല, അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അഞ്ച് രൂപ ഫീ നമ്മൾ അടച്ചു എന്നുള്ളത് വാസ്തവമാണ്. എന്നിട്ടും നമ്മളവിടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. അവർ പറയുന്നത് ഇവിടെ ഉണ്ട്, പക്ഷെ സജ പൂർണ്ണമായി സജ്ജീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും നിങ്ങൾക്കതിൻ്റെ സൗകര്യം ലഭിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ക്യൂ നിൽക്കണമെന്നാണ് നമ്മളോട് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ ക്യൂ നിൽക്കാതെ അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഓൺലൈൻ വഴി ചെയ്യുന്നത്. എങ്കിലും ഒരു മനുഷ്യാവകാശ പ്രവർത്തനം എന്ന നിലയിൽ അവിടെ അനേക ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ക്യൂ നിന്നിട്ട് എടുക്കാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ ആവശ്യപ്പെട്ടു, എനിക്ക് തന്നിരിക്കുന്ന ടോക്കൺ നമ്പർ അവർ തരണം എന്ന് പറഞ്ഞു, തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ക്യൂ നിന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ ആ ഓഫീസുകാർ നമ്മളോട് സഹകരിക്കാനോ നമ്മളൊന്ന് കേൾക്കാനോ പോലും താല്പര്യമില്ല, നിങ്ങൾ പുതിയതെടുക്കണം എന്ന നിലയിൽ ഞങ്ങളോട് പറയുകയും ആ സമയത്ത് ഒരു ബഹളം ഉണ്ടാക്കേണ്ട ഒരു പ്രശ്നത്തിലേക്ക് പോകാതിരിക്കേണ്ടതിന് ഞങ്ങൾ അവർ അവരോട് സഹകരിച്ചുകൊണ്ട് പുതിയ ഒരു പോർട്ടലിൽ ഞങ്ങൾ പുതിയൊരു ഒ പി ടിക്കറ്റ് എടുക്കുകയും അവിടെ അവർ വീണ്ടും അഞ്ച് രൂപ വെച്ച് ഞങ്ങളിൽ നിന്ന് മേടിക്കുകയും ചെയ്തു. ഒരു അഞ്ച് രൂപയുടെ പ്രശ്നമല്ല, പക്ഷേ സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഈ ഹെൽത്ത് പോർട്ടൽ എന്ന് പറയുന്ന സൗകര്യങ്ങളെ, നമുക്കുള്ള അവകാശങ്ങളെ അവിടെ ലംഘിക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വീണ്ടും അവിടെ ചെന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ അവിടുത്തെ പി ആറോടെ ബന്ധപ്പെട്ടു. അത് കഴിഞ്ഞ നേഴ്സിംഗ് സൂപ്രണ്ടിനാണ് ചുമതല എന്ന് പറഞ്ഞു. അവരുമായിട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് ഈ സംവിധാനം ഇവിടെ പൂർണ്ണമല്ല എന്നുള്ള. അപ്പോൾ നമ്മുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ: ഈ ഹെൽത്ത് പോർട്ടൽ പൂർണ്ണമല്ല എങ്കിൽ എന്തിനാണ് സർക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് അഞ്ചു രൂപ മേടിക്കുന്നത്? അത് ബ്ലോക്ക് ചെയ്ത് വെച്ചുകൂടെ?
ഇതോടെ ഒരേ സേവനത്തിനായി രണ്ട് തവണ ഫീസ് അടക്കേണ്ടി വന്നുവെന്നും സർക്കാർ പ്രഖ്യാപിച്ച ഡിജിറ്റൽ ആരോഗ്യ സേവനം ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണെന്നും പരാതിയുണ്ട്. ഓൺലൈൻ സൗകര്യമില്ലാത്ത ആശുപത്രികളിൽ നിന്നും ഫീസ് ഈടാക്കുന്നത് പൊതുജന വഞ്ചനയാണെന്നും ഇ ഹെൽത്ത് സേവനം ലഭ്യമല്ലെങ്കിൽ അത് വെബ്സൈറ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തണമെന്നും അനാവശ്യമായി ഈടാക്കിയ തുക തിരികെ നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു.
ഒരു അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ഒരു കാര്യമായിരിക്കാം. അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമായിരിക്കാം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഇന്ന് അഞ്ച് രൂപ വെച്ച് ആയിരം പേരുടെ അടുത്ത് അഞ്ച് രൂപ പോയി കഴിഞ്ഞാൽ അത് എത്ര എമൗണ്ട് ആണ് ഗവൺമെന്റിലേക്ക് കിട്ടുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ആപ്പുകൾ വെച്ച് ചെയ്യുമ്പോൾ ഏത് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഇപ്പോ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ ആഹ് ആ ആ ആപ്പിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇല്ല, ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യുകയും അതിൽ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിന്റെ എമൗണ്ട് കട്ട് ചെയ്യുന്നത്? അപ്പൊ നമ്മളത് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരവിടെ കുറ്റക്കാരാകുകയും അവരെ എതിർത്ത് സംസാരിക്കുന്ന രീതിയിലാണ് ഞാൻ അവിടെ ഒരു പ്രവണത കണ്ടത്.
സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ പൊതുജനങ്ങളിൽ നിന്നും പണം ഈടാക്കി വഞ്ചിക്കുന്നുണ്ടോ എന്നതും അന്വേഷിക്കണമെന്നും ആവശ്യമുണ്ട്. ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുള്ളത്. Right vision news, Ottapalam. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.